ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് ചീനച്ചട്ടി ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നു. അതിലേക്ക് നാല് സവാള, ഒരു കുടം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ നമുക്കുള്ളതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മൂത്ത് വര ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതൊക്കെ സവാളയൊക്കെ വാടി പച്ചമണമൊക്കെ മാറി ഇളം ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ ഒരു ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്നത് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൂന്ന് തക്കാളി, ചെറിയ തക്കാളിയാണ്, മൂന്ന് തക്കാളി നീളനരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വെന്തുടഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ചക്ക തക്കാളി വേവിക്കുന്നത് വരെ അടച്ച് വയ്ക്കാം. അപ്പം നമ്മളുടെ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചെമ്മീൻ റോസ്റ്റിലേക്കുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാണ്. ഇനി നമുക്ക് വേവാനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ വേവാനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ചെറുതീയിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്.
ഈ നനവ് ഞങ്ങൾക്ക് വേണം. വെച്ചാൽ ഇതിൻ്റെ കൂടെ ഞാൻ നെയ്ച്ചോറാണ്, നമ്മൾ ഒന്നും ചേർക്കാത്ത വെറും നെയ്യ് മാത്രം ചേർത്തിട്ടുള്ള ഒരു മസാലയും ചേർക്കാത്ത നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ നമുക്ക് ഈ നനവിലാണ് ഞങ്ങൾ എടുക്കുന്നത് ചെമ്മീൻ റോസ്റ്റ്. കണ്ട, ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.